ദേ മാവേലി.
മാവേലി.
ഓണമായിട്ട് ഇവിടെ നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞു കേട്ട് വന്നതാണെന്നോ? ശരിയാണോ?
പിന്നെ, ഈ രണ്ട് ഷർട്ടിന് വെറും 749 രൂപയുള്ളൂ.
ആഹാ.
വെറും 199 രൂപയ്ക്ക് ചുരിദാർ ടോപ്പുകൾ.
ദേ, 999 രൂപയ്ക്ക് മൂന്ന് ജീൻസ്. മാവേലി, ഒരു ഷർട്ടും മുണ്ടും 499 രൂപ.
അത് മാത്രമല്ല, സോൾ ഫാഷനിൽ ഈ ഓണത്തിന് എല്ലാ ഡ്രസ്സുകൾക്കും കിടിലൻ ഓഫറുണ്ട്.
ബെഡ്ഷീറ്റ് ഡബിൾ വെറും 249 രൂപയ്ക്ക്. 199 രൂപയ്ക്ക് നൈറ്റികൾ.
399 രൂപയ്ക്ക് കോഡ് സെറ്റ്.
എല്ലാ ഡ്രസ് ഐറ്റംസുകൾക്കും എംആർപിയേക്കാൾ കുറഞ്ഞ വില.
ഓരോ 3500 രൂപയുടെ പർച്ചേസിനും ഓരോ ഫുഡ് കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. അപ്പോൾ ഈ ഓണം നമുക്ക് സോൾട്ട് ഫാഷനൊപ്പം ആഘോഷിക്കാം.
The Soul Fashion, near Sreenarayana Hall, Chullickal, Kochi.
വിഷ്ണു പുതുശ്ശേരി രചിച്ച 'നേർവഴിയുടെ ദർശകൻ' എന്ന പുസ്തകം പ്രകാശനം നടത്തി. വിഷ്ണു പുതുശ്ശേരി എഴുതിയ 'നേർവഴിയുടെ ദർശകൻ' എന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്തയിൽ നിന്ന് പുസ്തകം ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. ശിവഗിരി മഠം ആത്മീയ ആചാര്യൻ സ്വാമി ജ്ഞാന തീർത്ഥ, ചാനൽ ചർച്ചയിലെ നിറസാന്നിധ്യം രാഹുൽ ഈശ്വർ, രാമകൃഷ്ണാശ്രമം മിഷനറിയിലെ സ്വാമി ആപ്ത ലോകാനന്ദ മഹാരാജ്, കുഞ്ഞുകോശി പോൾ, വിഷ്ണു പുതുശ്ശേരി, സിന്ധു സുഭാഷ്, എബി വിനോദ് തെള്ളിയൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kalady.